നീണ്ടൊരിടവേളയ്ക്ക് ശേഷം കാട്ടുകൊമ്പൻ കബാലി വീണ്ടും റോഡിലിറങ്ങി. തിങ്കളാഴ്ച രണ്ട് തവണകളിലായി കാട്ടാന കബാലി റോഡിലിറങ്ങി ഗതാഗതം സ്തംഭിപ്പിച്ചു. മലക്കപ്പാറയ്ക്ക് സമീപം ശാന്തൻപാറ പരിസരത്ത് രാവിലെ ഒൻപതിന് റോഡിലിറങ്ങിയ കബാലി രണ്ട് മണിക്കൂറോളം ഗതാഗതം സ്തംഭിപ്പിച്ചു. വീണ്ടും പകൽ ഒന്ന് മുപ്പതോടെ റോഡിലിറങ്ങി മൂന്ന് മുപ്പത് വരെ വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഹോണടിച്ചും മറ്റും ആനയെ റോഡിൽ നിന്നും നീക്കാൻ ശ്രമം നടത്തിയെങ്കിലും കാട്ടാന റോഡിൽ തന്നെ നിലയുറപ്പിച്ചു. രണ്ട് മണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച കബാലി പിന്നീട് വനത്തിലേക്ക് കയറിപ്പോയി. തുടർന്നാണ് വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചത്. വാഹനങ്ങളുടെ നീണ്ട നിര കിലോമീറ്ററുകളോളം നീണ്ടിരുന്നു. ആതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിലെ സ്ഥിര സാന്നിധ്യമായ കബാലി എന്ന കൊമ്പൻ സദാസമയവും ആനവണ്ടിയുടെ മുന്നിൽ കാണും. അങ്ങനെ ആരെയും ഉപദ്രവിക്കില്ലെങ്കിലും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഒരൽപ്പം ഭയപ്പെടുത്താറുണ്ട്. ചില സമയത്ത് ആനവണ്ടിയുടെ മുന്നിൽ കയറി നിൽക്കുന്ന കബാലി മണിക്കൂറുകളോളം വഴിമുടക്കി നിൽക്കും. പിന്നെ മദപ്പാട് സമയത്താണ് കബാലി റോഡിൽ നിൽക്കുന്നതെങ്കിൽ ഒരൽപ്പം അകലം പാലിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്.